കാസർഗോഡ് ഗവൺമെന്റ് യു പി സ്കൂളിൽ വിദ്യാരംഗം കലാസാഹിത്യവേദി സംഘടിപ്പിച്ച ബഷീർ അനുസ്മരണത്തിൽ കുട്ടികളോട് സംവദിക്കാൻ നേരിട്ടെത്തി ബഷീറും കഥാപാത്രങ്ങളും. അധ്യാപകനായ വിജയൻ ശങ്കരമ്പാടി ബഷീറായി വേഷമിട്ടത് കുട്ടികളിൽ ഏറെ കൗതുകമുണർത്തി.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ I V F സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower I V F Centre, Bank Road, Kasaragod.
അനുഭവങ്ങളുടെ ഒത്തിരി ഒത്തിരി അലയൊലികൾ മലയാളിക്ക് സമ്മാനിച്ച പ്രസിദ്ധ സാഹിത്യകാരൻ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ചരമവാർഷിക ദിനത്തിൽ ബഷീറും കഥാപാത്രങ്ങളും കുട്ടികളോട് സംവദിക്കാൻ നേരിട്ടെത്തി. കാസർഗോഡ് ഗവൺമെന്റ് യു പി സ്കൂൾ വിദ്യാരംഗം കലാസാഹിത്യവേദി സംഘടിപ്പിച്ച പരിപാടിയിൽ സ്കൂളിലെ അധ്യാപകനായ വിജയൻ ശങ്കരമ്പാടിയാണ് ബഷീറായി വേഷമിട്ടത്. തനത് ശൈലിയിൽ വെളുത്ത ജുബയും ധരിച്ച് സൈക്കിളുമുന്തി സ്കൂളിലേക്ക് കടന്നു വന്ന ബഷീറിനെ കണ്ട് തങ്ങളുടെ പ്രിയപ്പെട്ട മാഷാണെന്ന് തിരിച്ചറിയാൻ പോലുമാകാതെ കുട്ടികൾ ആർപ്പുവിളികളോടെ വരവേറ്റു. കൃതികളെക്കുറിച്ചും കഥയെഴുതാനുണ്ടായ സാഹചര്യങ്ങളും ജീവിതത്തിലെ മഹത്തായ അനുഭവങ്ങളും സ്വതസിദ്ധമായ നർമ്മബോധത്തോടെ ബഷീർ കുട്ടികളുമായി പങ്കുവച്ചു.
എല്ലാം നല്ല കുട്ടികളെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടല്ലോ. ഒരു കൈയടി കൊടുക്കുക എല്ലാവർക്കും. എല്ലാ കുട്ടികളും ശ്രദ്ധിക്കുന്നുണ്ട്. ഞാൻ കുറേ വീട് അന്വേഷിച്ചു. അവസാനം ഞാൻ ഒരു ആരുമില്ലാത്തൊരു സ്ഥലത്ത്, ആരുമില്ലാത്തൊരു സ്ഥലത്ത് ഒരു
തുടർന്ന് തന്റെ കൃതികളിലെ കഥാപാത്രങ്ങളെ ഓരോരുത്തരെയായി പരിചയപ്പെടുത്തി. മജീദും സുഹറയും പാത്തുമ്മയും ഒറ്റക്കണ്ണൻ പോക്കറും സാറാമ്മയും മണ്ടൻ മുത്തപ്പയും പൊൻകുരിശ് തോമയും എട്ടുകാലി മമ്മൂഞ്ഞും ആനവാരി രാമൻ നായരുമെല്ലാം അതേ വേഷത്തിലെത്തി സംസാരിച്ചപ്പോൾ എന്നും കാണുന്ന കൂട്ടുകാരും മാഷുമാണെന്ന് തിരിച്ചറിയാൻ പോലും കഴിയാതെ കുട്ടികളിൽ അതിശയോക്തി നിറഞ്ഞു. കുട്ടികളായ K Anika, U S Karthikeyan, N Kaushik, H Trishna, Anvith Raj, S Vineesh, B Sajin Jaya, Kashinath, Isha K Laiju എന്നിവരാണ് കഥാപാത്രങ്ങളായി അരങ്ങിലെത്തിയത്.
ബഷീർ നമ്മളെ സ്കൂളിന്റെ കുട്ടികളെ കാണാൻ വരും. അപ്പോൾ ബഷീറിന്റെ കൂടെ ബഷീർ ജന്മം നൽകിയ ആ, ബഷീറിന്റെ കുറേ കഥാപാത്രങ്ങൾ കൂടി നമ്മൾ ഇന്ന് കുട്ടികൾക്ക് പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അതിന്റെ ആ പരിപാടി ആ, കാണുന്നതിലൂടെ കുട്ടികൾക്ക് ബഷീറിന്റെ നോവലുകൾ ഇതുവരെ വായിക്കാത്ത കുട്ടികൾക്ക് അത് വായിക്കണമെന്ന ഒരു മോഹം തോന്നുകയും കുട്ടികളെ അതിലൂടെ വായനത്തിലേക്ക് കൊണ്ടുപോകാനാണ് നമ്മുടെ ആ, പ്രയത്നം.
കെ പി എ സിയുടെയും സംഘചേതനയുടെയും നാടകവേദികളിൽ അഭിനേതാക്കളെ അണിയിച്ചൊരുക്കിയ കണ്ണപുരം ചുണ്ടവയലിലെ ഒ മോഹനനാണ് ബഷീറിനെയും കഥാപാത്രങ്ങളെയും ഒരുക്കിയത്. News bureau, Kasaragod.